Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചാവശേരിയിൽ school പരിസരങ്ങളിലെയും മറ്റും വ്യാപാര സ്ഥാപനങ്ങളിൽ ലഹരി വിൽപ്പന നടത്തുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ പരിശോധന നടത്തി. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. കടകൾ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യ വിവരത്തെ തുടർന്നാണ് മട്ടന്നൂർ എക്സൈസ് റേഞ്ച് ഓഫീസിന്റെയും ഇരിട്ടി താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കടകളിൽ പരിശോധന നടത്തിയത്. ലഹരി കലർന്ന മിഠായികൾ ഉൾപ്പെടെ കടകളിൽ നിന്ന് വിൽപ്പന നടത്തുന്നുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് മിന്നൽ പരിശോധന നടത്തിയത്. ഫാൻസി കടകൾ, ഇറച്ചിക്കട, പലചരക്ക് കട, ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. എക്സൈസ് റേഞ്ച് പരിധിയിലെ എല്ലാ സ്കൂൾ പരിസരങ്ങളിലെയും കടകളിൽ അടുത്ത ദിവസങ്ങളിൽ പരിശോധന നടത്തുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
സ്കൂളിന്റെ പരിസരങ്ങളിൽ നിരന്തരമായിട്ട് നമ്മളെ പിന്നെ എന്താ പറയുന്നത് ഏഹ് വീക്ഷണമുണ്ട്. ഇപ്പോ ഓണം സ്പെഷ്യൽ ഡ്രൈവ് ആണ്. അപ്പോൾ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ പ്രത്യേക ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലെ അവരുമായിട്ട് ഒരു കമ്പൈൻ മേടിച്ചിട്ടുള്ളത്. ചാവശ്ശേരി ടൗണും അതുപോലെ തന്നെ ഈ ഹയർ സെക്കൻഡറി സ്കൂൾ പരിസരവും എല്ലാ ഏഹ് കടകളിലും നമ്മൾ കയറി കർശനമായിട്ട് നമ്മൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ആ, രണ്ട് ടീമായിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടിക്ക്, അതായത് നോക്സസ് സബ്ജക്റ്റോ അതുപോലെ തന്നെ ലഹരിയുള്ള സാധനങ്ങളോ ആ, അടങ്ങിയ സാധനങ്ങളോ ഒന്നും തന്നെ കൊടുക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ പിന്നെ നിരന്തര പരിശ്രമത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
രാവിലെയും സ്കൂൾ വിടുന്ന സമയങ്ങളിലും മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന കടകൾക്ക് നിർദ്ദേശം നൽകുമെന്ന് എക്സൈസ് അറിയിച്ചു. മട്ടന്നൂർ എക്സൈസ് റേഞ്ച് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ കെ രത്നാകരൻ, കെ ആനന്ദകൃഷ്ണൻ, പ്രിവന്റീവ് ഓഫീസർമാരായ V N Satheesh, P K Sajesh, civil excise officer K T George, Iritty taluk ആശുപത്രിയിലെ health inspector Sumesh Babu, junior health ഇൻസ്പെക്ടർമാരായ M P Anilkumar, P Shalini എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വിഭാഗങ്ങളായി തിരിഞ്ഞ് പരിശോധന നടത്തിയത്.
Hariprasoon Jewellery, Bus Stand, Koothuparamba.